നമസ്കാരം. ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന് ഐഎൻടിയുസി യുവജന വിഭാഗം. സംസ്ഥാന കമ്മിറ്റിയിലാണ് രാഹുലിനെതിരെ കടുത്ത വിമർശനം ഉണ്ടായത്. യുഡിഎഫിനും കോൺഗ്രസ് പ്രസ്ഥാനത്തിനും ക്യാൻസറായി മാറിയിരിക്കുകയാണ് രാഹുൽ. യുഡിഎഫ് നേതൃത്വവും കെപിസിസിയും ഉടനടി രാജി എഴുതി വാങ്ങണം. ഇനി ഒരു നിമിഷം പോലും എംഎൽഎ ആയി തുടരുവാൻ യോഗ്യതയില്ലെന്നും സംസ്ഥാന കമ്മിറ്റി കുറ്റപ്പെടുത്തി. കോൺഗ്രസിന്റെ മൂല്യവും ചരിത്രവും അറിയാത്തവർ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുക്കുന്നു. രാഹുൽ മൂക്കാതെ പഴുത്തതാണ്. എംഎൽഎ സ്ഥാനം തിരിച്ചു വാങ്ങണം. പാർട്ടി ഭാരവാഹിത്വം ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്കുള്ള പ്രിവിലേജായി ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഐഎൻടിയുസി യുവജന വിഭാഗം വ്യക്തമാക്കി. സംസ്ഥാന പ്രസിഡന്റ് കാർത്തിക് ശശി, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഹാഷിം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനൂപ് മോഹൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.